ഞാൻ ജനിച്ചപ്പോൾ തൊട്ടേ ഇങ്ങനെയാണ് സംഭവം. അതിന് മുമ്പേ തൊട്ടേ നമ്മളിങ്ങനെ ഇങ്ങനെ തന്നെയാണ് കഴിയുന്നത്.
നമ്മുടെ സ്വപ്നം എന്ന് പറയുന്നത് ഒരു ഭവനമാണ്. അത് ഏറ്റവും സാറുമാരുടെ കനിവ് കൊണ്ട് നമുക്ക് കിട്ടിയതിൽ.
ചേട്ടാ, ഞങ്ങൾ ഈ കുടിലായിരുന്നു താമസം. അപ്പം ഈ കൊട്ടാരത്തിലേക്ക് ഇനി മാറാൻ പോവാണ്. വെള്ളം കയറാതെ ഒരു വീട് കിട്ടിയതിൽ സന്തോഷം.
പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്കാരം. കേരള സംസ്ഥാനം രൂപീകൃതമായത് ഭാഷാ അടിസ്ഥാനത്തിൽ 1956-ലാണ്. ഇന്നേക്ക് 68 വർഷം തികയുമ്പോൾ കേരളത്തിൽ ഭവനരഹിതരുടെ എണ്ണം കൂടി വരികയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ വിവിധങ്ങളായ സർക്കാരുകൾ നിരവധിയായ ഭവന പദ്ധതികൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും പൂർണ്ണമായ രീതിയിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്തരത്തിലൊരു അവസരത്തിലാണ് കനിവ് പോലെയുള്ള ചാരിറ്റബിൾ സംഘടനകൾ ഇത്തരം സാധാരണക്കാരായ മനുഷ്യരെ സഹായിക്കുന്നതിന് വേണ്ടി മുന്നോട്ടിറങ്ങിയത്. അതിൻ്റെ ഭാഗമായി പത്തനംതിട്ട ജില്ലയിലെ തെങ്ങമം തോട്ടുവ എന്ന സ്ഥലത്ത് സുരേഷിനും പ്രസന്നയ്ക്കും ഒരു മനോഹരമായ വീട് നിർമ്മിച്ചു കൊടുത്തിരിക്കുകയാണ്. കനിവിൻ്റെ 42 അംഗങ്ങൾ ചേർന്നുകൊണ്ടാണ് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം ബഹുമാനായ മുൻ മന്ത്രിയും കേരളത്തിൻ്റെ ആദർശ രാഷ്ട്രീയത്തിൻ്റെ പ്രതിപുരുഷനുമായ ശ്രീ VM Sudheeran നിർവഹിച്ചിരിക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
ചേട്ടാ, ഞങ്ങൾ ഈ കുടിലായിരുന്നു താമസം. അപ്പം ഈ കൊട്ടാരത്തിലേക്ക് ഇനി മാറാൻ പോവാണ്. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനൊരു വീട് കിട്ടിയതിൽ. ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. കാരണം ഇവിടെ മഴ പെയ്താൽ വെള്ളമൊക്കെ നിറയും, വെളിയിലോട്ട് ഇറങ്ങാനും ഒന്നും പറ്റില്ല. ഞാനത് പഠിക്കാനും, ഞാനിപ്പം എൻജിനീയറിങ് പഠിക്കുകയാണ് പാലക്കാട്. നേരത്തെ ഒന്നും പഠിക്കാനാണെങ്കിലും സൗകര്യമൊന്നും, വെള്ളമൊക്കെ അകത്തോട്ട് കയറും, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം ഇങ്ങനൊരു വീട് കിട്ടി, സന്തോഷമുണ്ട്. കനിവ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഇതിലായിരുന്നു വീട്. അപ്പം അവർക്കും എല്ലാവർക്കും നന്ദി പറയുന്നു. ഇങ്ങനൊരു വീട്, നല്ലൊരു വീട് വെച്ച് തന്നതിനിപ്പം വെള്ളം കയറാതെ ഒരു വീട് കിട്ടിയതിൽ സന്തോഷം. ഇല്ല ഇല്ല, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം അമ്മയുടെ ഒരു ആഗ്രഹം തന്നെയായിരുന്നു ഇങ്ങനെ ഒരു വീട് വേണം എന്നുള്ളത്. പക്ഷെ നമുക്ക് അങ്ങനെയുള്ളൊരിതും ഒന്നും ഇല്ലായിരുന്നു.
എത്ര കൊല്ലമായിട്ട് ഇങ്ങനെ കഴിയുന്നു നിങ്ങൾ വീടില്ലാതെ?
ഞാൻ ജനിച്ചപ്പോൾ തൊട്ടേ ഇങ്ങനെയാണ് സംഭവം. അതിന് മുമ്പേ തൊട്ടേ നമ്മളിങ്ങനെ ഇങ്ങനെ തന്നെയാണ് കഴിയുന്നത്. ചേട്ടനുണ്ട്. ചേട്ടൻ ഡിഗ്രി കഴിഞ്ഞപ്പോൾ ഒരു എക്സാമിന് വേണ്ടി ബാംഗ്ലൂർ വരെ പോയിട്ടുണ്ട്.
ഭയങ്കര സന്തോഷം. ഇത് നമ്മൾ പ്രതീക്ഷിച്ചല്ല ഇങ്ങനൊരു വരം നമുക്ക് കിട്ടുമെന്നുള്ളത്. ഇതിൽ
ആരോടാ ഇത് ആദ്യം പറഞ്ഞ ആരോടാ?
അത് നമ്മുടെ പ്രമോദായ നമ്മളോട് വന്ന് പറഞ്ഞ് ഇങ്ങനൊരു മെമ്പറാ പറഞ്ഞ ഇങ്ങനൊരു സംവിധാനമുണ്ട്.
മെമ്പറോടാണോ?
നമ്മുടെ മെമ്പറല്ല, അപ്പുറത്തെ വാർഡിലെ
അപ്പുറത്തെ മെമ്പറാണ് പ്രമോദാണ് പറഞ്ഞത് ഞങ്ങളോട്, ഇങ്ങനൊരു സംവിധാനമുണ്ട്, അപേക്ഷ കൊടുക്കാൻ പറഞ്ഞു. അപേക്ഷ കൊടുത്തു. ആ പ്രകാരം സാർമാർ വന്ന് നോക്കി, അവർ വന്ന് കണ്ടു.
അച്ഛനെന്താ പണി ചെയ്യുന്നേ?
ഞാനിപ്പോൾ കൂലിപ്പണിക്ക് പോവുക.
ഒരു മുറിക്കകത്തിൽ എല്ലാവരും കൂടെ
വളരെ സന്തോഷം. അവരെല്ലാവർക്കും നന്ദി പറയുന്നു.
അങ്ങനെ പഠിച്ച് എൻട്രൻസ് എഴുതി കിട്ടിയത്. സത്യം എന്നും സങ്കടമായിരുന്നു.
സന്തോഷമായില്ലേ?
ഇപ്പം സന്തോഷം. ഒറ്റ ഒരു റൂം മാത്രം ഒരു ഷീറ്റിട്ട അങ്ങനത്തെ ഒരു പെരയായിരുന്നു.
ഒന്നും ഒരു പരയായിരുന്നു. ആ, വെള്ളം കയറുമായിരുന്നു.
വെള്ളം കയറി. ഇതിപ്പം നമ്മൾ മണ്ണിട്ട് പൊക്കിയെടുത്ത മറ്റേ അതുപോലെ താഴ്ന്ന പ്രദേശമായിരുന്നു. ഇപ്പം നമ്മളിപ്പോൾ ഈ വീട് വയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മണ്ണിട്ട് ഹൈറ്റ് ആക്കിയതായിരുന്നു. അങ്ങനെ ഇപ്പം ഇത്ര ഹൈറ്റായി. മറ്റേ ഇപ്പോഴും നമ്മുടെ ഈ കഴിഞ്ഞ മഴയത്ത് ഈ ഷെഡിനകത്ത് വെള്ളം ഇരച്ച് കയറി. അങ്ങനെ പിന്നെ ഇതിൻ്റെ ഭാരവാഹികളിൽ ഒരാൾ അതിൻ്റെ വീഡിയോ എടുത്ത് സാറിന് ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് ഒരു പണി തീർത്ത് ഞങ്ങൾക്ക് തന്നു. മോക്ക് 10-ാം ക്ലാസ് ഫുൾ A+ ഉണ്ടായിരുന്നു. പ്ലസ് 2-ന് 85% മാർക്കുണ്ടായിരുന്നു. പിന്നെ എൻട്രൻസ് എഴുതി എഞ്ചിനീയറിങ്ങിന് അഡ്മിഷൻ കിട്ടി ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ. നമ്മുടെ സ്വപ്നം എന്ന് പറയുന്നത് ഒരു ഭവനമാണ്. അത് ഏറ്റവും സാറുമാരുടെ കനിവ് കൊണ്ട് നമുക്ക് കിട്ടിയതിൽ.
കനിവ് എന്ന പ്രസ്ഥാനം 2013-ല് 7 പേരുമായി തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ്. ഇന്നത് 42 പേര് അടങ്ങുന്ന ഒരു സന്നദ്ധ സംഘടനയാണ്. അടൂർ നിയോജക മണ്ഡലത്തിലും പാലമേൽ പഞ്ചായത്തും ഉൾപ്പെട്ട പ്രദേശമാണ് ഞങ്ങളുടെ പ്രവർത്തന മേഖല. ഈ കഴിഞ്ഞ 10 വർഷമായി ഏകദേശം 70 ലക്ഷത്തിൽ പരം രൂപയുടെ സഹായം, ചികിത്സാ സഹായങ്ങളും ഭവന നിർമ്മാണ സഹായങ്ങൾ, പഠനോപകരണങ്ങൾ, പരിസ്ഥിതി സംരക്ഷണം, ഈ മേഖലയിലെല്ലാം തന്നെ പ്രവർത്തിക്കുവാൻ കഴിഞ്ഞു. ഞങ്ങൾ ഇനിയും മുന്നോട്ട് ഞങ്ങളുടെ ഈ ഒരു കൂട്ടായ്മ മുന്നോട്ട് കൂടുതൽ നാട്ടിൽ ഉള്ള സാധുക്കളെ സഹായിക്കുവാനായിട്ട് സന്നദ്ധമായി മുന്നോട്ടുണ്ട്. അതിനകത്തിലെല്ലാം ഞങ്ങളുടെ ഈ 42 പേരുടെയും നിർലോഭമായ സഹായവും സഹകരണവും ലഭിക്കുന്നുണ്ട്. ആയതിന് പ്രത്യേകം നന്ദി.
നമ്മൾ ഈ കനിവ് ആരംഭിച്ചിട്ട് 10 വർഷം പൂർത്തിയായപ്പോൾ നമുക്ക് ഒരു ഭവനം കൊടുക്കുന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കാൻ കാരണം സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്ന് ഇതുപോലെ ഭവനരഹിതരായ ആൾക്കാരുടെ വിവരങ്ങൾ നമ്മുടെ കനിവ് മെമ്പേഴ്സ് നമ്മുടെ യോഗങ്ങളിലായിട്ട് അവതരിപ്പിക്കാറുണ്ട്. അപ്പോൾ 10 വർഷമായപ്പോൾ എന്നാൽ ഒരു ഭവനം നമുക്ക് കൊടുക്കാം, ഒരു 500 സ്ക്വയർ ഫീറ്റ് ഒരു ഭവനം കൊടുക്കാമെന്നിങ്ങനെ ആലോചിക്കുക. അപ്പം ഞങ്ങളുടെ ഗ്രൂപ്പിൽ തന്നെ അംഗമായിട്ടുള്ള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ്റെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് ജോസ് ഫിലിപ്പ് സാറ് പറഞ്ഞു, നിങ്ങളങ്ങനെ നിർമ്മിക്കുകയാണെങ്കിൽ ഞാൻ സൗജന്യമായിട്ട് ഭവനം നിർമ്മിക്കുന്നതിനുള്ള വസ്തു നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞപ്പോൾ നമുക്കൊരു വളരെ പ്രചോദനമായി. അപ്പോൾ അങ്ങനെയെങ്കിൽ അത് നമുക്ക് ചെയ്യാമെന്നുള്ള കാര്യത്തിൽ നമ്മൾ വിവിധ മേഖലകളിലുള്ള ഇതുപോലുള്ള ഭവനരഹിതരായ ആൾക്കാരുടെ വിവരങ്ങൾ കളക്ട് ചെയ്തു. അങ്ങനെ കളക്ട് ചെയ്ത കൂട്ടത്തിലാണ് ഈ സുരേഷിൻ്റെ വിവരവും ഇവിടുത്തെ അപ്പുറത്തെ വാർഡിലെ ഗ്രാമപഞ്ചായത്ത് അംഗം നമ്മുടെ കനിവ് അംഗങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഒരു മുറിക്കകത്ത് 5 പേരും കൂടെ താമസിക്കുന്ന ഒരു വളരെ പരിതാപകരമായ ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അവർ അത്രമാത്രം ബുദ്ധിമുട്ട് അവരനുഭവിക്കുന്നു. അപ്പോൾ അവർക്കൊരു ഭവനം കൊടുക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചു. അങ്ങനെ വന്നപ്പോൾ വീണ്ടും നമ്മൾ കമ്മിറ്റി കൂടിയപ്പോൾ ജോസാറ് പറഞ്ഞു, അവർക്ക് വസ്തുവിൻ്റെ ആവശ്യമില്ലെങ്കിൽ ആ വസ്തുവിന് തത്തുല്യമായ തുക ഞാൻ ഈ ഭവന നിർമ്മാണത്തിന് വേണ്ടി തരാമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഈ ഒരു കർമ്മം നമ്മൾ ഏറ്റെടുക്കാനായിട്ട് കനിവ് തീരുമാനിച്ചു. അങ്ങനെ കൃത്യം 6 മാസം എടുത്തില്ലല്ലേ?
6 മാസം കൊണ്ട്.
6 മാസം കൊണ്ട് 520 സ്ക്വയർ ഫീറ്റുള്ള 8 ലക്ഷത്തോളം രൂപ ചെലവാക്കി ഒരു മനോഹരമായ ഭവനം നിർമ്മിക്കാനായിട്ട് കഴിഞ്ഞു. അങ്ങനെയാണ് ഭവന നിർമ്മാണം എന്നൊരു പ്രോജക്റ്റിലേക്ക് കനിവ് ചാരിറ്റബിൾ സൊസൈറ്റി കടന്നു വന്നത്.